ഹായ് കൂട്ടുകാരെ, ഉണക്കമുന്തിരിയും ഈത്തപ്പഴവും കൊണ്ടുള്ള ഒരു ഹെൽത്ത് ഡ്രിങ്കാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാൻ 3 ഈത്തപ്പഴവും 2 ടീസ്പൂൺ അളവിൽ ഉണക്കമുന്തിരിയും എടുത്ത് ഒന്ന് തിരുമ്മി കഴുകുകയാണ്. അതിനുശേഷം അത് വാരിയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലെ ചളിയാണ് ഈ കാണുന്നത്. പൊടിയൊക്കെ ഉണ്ടാവും, ആ പൊടിയൊക്കെ കഴുകി കളയണം. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ ഇട്ട് നമുക്ക് നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഈത്തപ്പഴത്തിൽ കുരുണ്ട്, എന്നാൽ ഉണക്കമുന്തിരിയിൽ കുരുവില്ല. കുരു ഇല്ലാത്ത ഉണക്കമുന്തിരിയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഈ ഒരു ഈത്തപ്പഴം മുന്തിരിയും ചേർത്ത് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു ദിവസം മുഴുവൻ വെക്കണം. അതായത് ഒരു രാത്രി മുഴുവൻ വെക്കണം. രാത്രിയാണ് കുടിച്ചു കിടക്കുന്നതെങ്കിൽ പകൽ മുഴുവൻ വെക്കണം. രാവിലെ വെറും വയറ്റിൽ കഴിക്കുകയാണെങ്കിൽ നമുക്ക് രക്തക്കുറവ് ഉണ്ടാവുകയില്ല. മാത്രമല്ല നല്ല ഒരു ദഹിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കും കൂടിയാണ് ഇത്. ശരീരത്തിനുള്ളിൽ, പ്രത്യേകിച്ച് വയറ്റിനുള്ളിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ദഹിക്കാത്ത സാധനങ്ങളെല്ലാം ദഹിച്ചു പോകും. വൈകുന്നേരമാണ് കുടിക്കുന്നതെങ്കിൽ വളരെ ഉത്തമം. ഇതിൻ്റെ കുരുവും തൊലിയും നമ്മൾ കുടിക്കുമ്പോൾ ഉപയോഗിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ കുരു ഇല്ലാത്ത മുന്തിരിയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഈത്തപ്പഴത്തിൻ്റെ കുരു നമുക്ക് വേഗം എടുത്തു കളയാൻ പറ്റും. ഇത് നല്ല പോലെ കുതിർന്ന് വരുമ്പോൾ ഒരു 6 മണിക്കൂറെങ്കിലും കുതിരാനിടണം. അപ്പം നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ നല്ല പോലെ ഇങ്ങനെ ചതഞ്ഞു പോവും. അപ്പോൾ ഈത്തപ്പഴത്തിൻ്റെ കുരു ഇങ്ങനെ വേറെ ഇങ്ങനെ വരും. ആ കുരു നമ്മളെടുത്ത് മാറ്റി കളയണം. പെട്ടെന്ന് തന്നെ നമുക്ക് എടുത്താൽ കിട്ടും, ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചത് കൊണ്ട്. ഈ കുരു നമ്മുടെ കൺപോളകളിൽ ഉണ്ടാകുന്ന കുരു, കൺകുരു, അതിൽ അരച്ചിട്ട് കഴിഞ്ഞാൽ, കണ്ണിൻ്റെ പുറത്ത് വരുന്ന കുരുവിൽ അരച്ചിട്ട് കഴിഞ്ഞാൽ കൺകുരു വേഗം പൊട്ടിപ്പോവുമെന്ന് മുത്തശ്ശി പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം നേരം വെളുത്തു കഴിഞ്ഞു. ഞാൻ ഇത് നല്ല പോലെ കൈ കൊണ്ട് ഞെരടി പിഴിഞ്ഞ ശേഷം മിക്സിയിൽ ഒന്ന് അടിച്ചെടുത്തതാണ് ഈ ഒരു വെള്ളം. ഇത് വെറും വയറ്റിലാണ് കുടിക്കുന്നത്. ശർക്കര ചേർത്തും ഇത് കുടിക്കാം. ഞാനൊരു അരപ്പോട്ട് ശർക്കര കൂടി ചേർത്തിട്ടുണ്ട്, അതൊരു മധുരത്തിനാണ്. ശർക്കര ചേർക്കാതെയും കുടിക്കാം. ശർക്കരയും ഒരു ഹീമോഗ്ലോബിൻ കൂട്ടുന്ന ഒരു ഘടകമാണ്. ഉണക്കമുന്തിരിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് ഈത്തപ്പഴത്തിനും. ഈത്തപ്പഴം ദഹിക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല നമ്മുടെ HB level കൂട്ടാൻ ഉത്തമമായ ഒരു പഴവർഗത്തിലെ പഴം കൂടിയാണ് ഈത്തപ്പഴം.
നല്ല ഈത്തപ്പഴം നോക്കി വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. കാരണം പാക്കറ്റിലൊക്കെ വരുന്ന ഈത്തപ്പഴത്തിൽ ചിലപ്പോൾ പുഴുക്കൾ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലപോലെ കഴുകി എടുത്തു വേണം ഈത്തപ്പഴവും ഉപയോഗിക്കാൻ. ഉണക്കമുന്തിരി ചെറിയ കുട്ടികൾക്ക്, ജനിച്ച കുട്ടികൾക്കൊക്കെ ഒരു നുള്ളു വായിൽ തേച്ച് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് അവർക്ക് വയറുവേദനയൊക്കെ മാറാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ വലിയ ആളുകൾക്കുള്ള അളവാണ് എടുത്തിട്ടുള്ളത്. കുട്ടികൾക്ക് ഇതിൻ്റെ പകുതി അളവ് മതിയാകും. മുതിർന്നവരിലും രക്തക്കുറവ് കാണാറുണ്ട്. രക്തം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പനിയും ശ്വാസം മുട്ടലും ചുമയും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ കാരണങ്ങൾ ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം. അതായത് ചിലപ്പോൾ വിരശല്യം കൊണ്ടായിരിക്കാം രക്തം കുറയുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖം കൊണ്ടായിരിക്കാം. ഉറക്കക്കുറവായാലും പ്രശ്നം തന്നെയാണ്. എന്തായാലും ഈ ഒരു ഡ്രിങ്ക് നമ്മൾ കുടിക്കുന്നത് കൊണ്ട് ഒരുവിധം നമ്മുടെ രക്തക്കുറവ്, വിളർച്ച പരിഹരിക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമെന്നതിൽ സംശയമില്ല.